Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രധാന എയർപോർട്ടിനെ പറ്റിയാണ് നോക്കുന്നത്. എയർപോർട്ടിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയിൽ ധാരാളമായി കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ജയപ്രകാശ് നാരായണൻ ഇന്റർനാഷണൽ എയർപോർട്ട് പറ്റ്നയിലാണ്. ബീഹാറിലെ പറ്റ്നയിലാണ് ജയപ്രകാശ് നാരായണൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. ആദ്യമേ തന്നെ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ബിർസ മുണ്ട എയർപോർട്ട് ഉള്ളത് ജാർഖണ്ഡിലെ റാഞ്ചിയിലാണ്. ജാർഖണ്ഡിലെ റാഞ്ചിയിലാണ് ബിർസ മുണ്ട എയർപോർട്ട് ഉള്ളത്. ദേവി അഹല്യാബായ് എയർപോർട്ട് ഉള്ളത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ദേവി അഹല്യാബായ് എയർപോർട്ട് ഉള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജയപ്രകാശ് നാരായണ ഇന്റർനാഷണൽ എയർപോർട്ട് പറ്റ്നയിലാണ്, ബിർസ മുണ്ട ഇന്റർനാഷണൽ എയർപോർട്ട് റാഞ്ചിയിലാണ്, ദേവി അഹല്യാബായ് എയർപോർട്ട് ഇൻഡോറിലാണ്. അടുത്തത് മഹാറാണ പ്രതാപ് എയർപോർട്ട് രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ്. മഹാറാണ പ്രതാപ് എയർപോർട്ട് രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ്. ലോങ്പൂങ് എയർപോർട്ട് മിസോറാമിലെ ഐസ്വാളിലാണ്. ലോങ്പൂങ് എയർപോർട്ട് മിസോറാമിലെ ഐസ്വാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലേ കുഷോക് ബുക്കുള റംബോച്ച എയർപോർട്ട് ലേയിലാണ്. ജമ്മു കാശ്മീരിലെ ലേയിലാണ് ലേ കുഷോക് ബുക്കുള റംബോച്ച എയർപോർട്ട് ഉള്ളത്. ജമ്മു കാശ്മീരിലെ ലേയിലാണ്. അടുത്ത എയർപോർട്ട് കമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് കർണാടകയിലെ ബാംഗ്ലൂരിലാണ്. കമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് കർണാടകയിലെ ബാംഗ്ലൂരാണ്. വീർ സവാർക്കർ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലാണ്. വീർ സവാർക്കർ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലാണ്. ലോകപ്രിയ ഗോപിനാഥ് ബർദോളി ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ആസാമിലെ ഗുവാഹത്തിയിലാണ്. ലോകപ്രിയ ഗോപിനാഥ് ബർദോളി ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ആസാമിലെ ഗുവാഹത്തിയിലാണ്. കമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ബാംഗ്ലൂരിലാണ്. വീർ സവാർക്കർ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് പോർട്ട് ബ്ലെയറിലാണ്. ലോകപ്രിയ ഗോപിനാഥ് ബർദോളി ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ഗുവാഹത്തിയിലാണ്, ആസാമിലെ ഗുവാഹത്തിയിലാണ്. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലാണ് Indira Gandhi international airport. Sardar Vallabhbhai Patel international airport ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. രാജ ഭോജ് ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. രാജ ഭോജ് ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്.
Chhatrapati Shivaji international airport മുംബൈയിലാണ്. മുംബൈയിലാണ് Chhatrapati Shivaji international airport. Indira Gandhi international airport ന്യൂഡൽഹിയിലും സർദാർ വല്ലഭായ് പട്ടേൽ international airport അഹമ്മദാബാദും രാജ് ഭോജ് international airport ഭോപ്പാലും ഛത്രപതി ശിവജി international airport മുംബൈയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.